ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ I remember uncle, വേണ്ട, അല്ലെങ്കിൽ ആ പുള്ളിന്റെ കാര്യം ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, because
ആരെന്തിയാ?
the name that we didn't mention since
ആ പുള്ളിയുടെ കാര്യം പറയണ്ട. പുള്ളിയെ ഡ്രോപ്പ് ചെയ്തു എന്നുള്ള കാര്യമല്ലേ?
പുള്ളി ഡ്രോപ്പ് ചെയ്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പറയണോ വേണ്ട.
നിന്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തില്ലെന്നാ പറഞ്ഞത്.
അതെ, അതായത് ആണോ?
പക്ഷെ എന്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തെന്നാ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തത് ഇയാളും ദിയാസനയും എന്ന് പറഞ്ഞു.
അല്ല, അതെ, അങ്ങനെയല്ല, അത് യെസ്, അതെ തന്നെ,
ഇയാളും ദിയാസനയും കൂടെയാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടത്. അവനും ഞങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു ആദ്യം എന്നോട് പറഞ്ഞത്.
യാതൊരു പ്രശ്നമില്ല. അതെ, ഇതാണ് അങ്കിള് പറഞ്ഞ കാര്യം.
പിന്നെ അങ്കിള് പോക്കറ്റിൽ നിന്ന്
പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ സീ ഓഫ് ചെയ്യാൻ എയർപോർട്ടിൽ വന്നതാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ.
വന്നിട്ടുണ്ടാവും. ആ അതെ അതെ, അങ്ങനെ വിട്ടുപോയതായിരിക്കും അങ്കിള്. ആ
അങ്ങനെയാണോ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പൊ ആദ്യം പറഞ്ഞത് ഇവര് രണ്ടുപേരും കൂടിയാണ് എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറെ നേരം കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ പിന്നെ ഞാനാ ചോദിച്ച അങ്കിളിനോട്, അങ്കിൾ എങ്ങനെയാ പോണത് ട്രിവാൻഡ്രം, ഞാൻ ട്രിവാൻഡ്രത്തുകാരിയായോണ്ട് ചോദിച്ചു എങ്ങനെയാ ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരുമോന്ന് ചോദിച്ചപ്പോ അങ്കിള് പറഞ്ഞു ഇല്ല മോളെ, വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ, അപ്പൊ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോകും എന്നാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പം അവര് രണ്ടുപേരും സീ ഓഫ് ചെയ്യാൻ വന്നതായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല.
നീ ദിയാസനയുടെ കാര്യം പറയണം, അത് വിടാൻ പറ്റില്ല.
വേറെ I don't want get.